ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് പറക്കിയെടുത്ത ഒരു കണ്ണിമാങ്ങയുണ്ട്. കുറച്ച് കണ്ണിമാങ്ങ കിട്ടി. അപ്പോൾ അതങ്ങ് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ട സാധനങ്ങൾ കണ്ണിമാങ്ങ, പിന്നെ നല്ല എരിവുള്ള മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് വേണ്ടവർക്ക് മൂന്നാലെണ്ണമാകാം, കുറവുള്ളവർക്ക് കുറവ് മതി. പിന്നെ ഉപ്പ്, പിന്നെ ഒരു കുപ്പി ഭരണി. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ചേച്ചി വേഗം തുടങ്ങിക്കോ. ആദ്യം ഉപ്പിടുക. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് പീസ് മുളകിടുക. നമ്മൾ ഒറ്റയടിക്ക് എല്ലാം കൂടി ഇടല്ലേ, ആദ്യം കുറച്ച് ഉപ്പിടുക, പിന്നെ നമ്മൾ കുറച്ച് മാങ്ങ ഇടുക. എന്നാലേ ഇതിൽ നന്നായിട്ട് പിടിക്കാനായിട്ട്. മാങ്ങ ഒന്ന് വരഞ്ഞിട്ടിടുവാണെങ്കിൽ പെട്ടെന്ന് അതിലേക്ക് ഉപ്പ് പിടിക്കുവേ. കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കാവുമ്പോൾ അതിലോട്ട് പിടിക്കാൻ എളുപ്പമുണ്ട്. ഒരു വിഷമില്ലാത്ത നമ്മുടെ പറമ്പിലെ തന്നെ മാങ്ങയാണ്. വീണ്ടും മാങ്ങ, കുറച്ച് ഉപ്പ്, അങ്ങനെ രണ്ട് പച്ചമുളകാകാം അല്ലേ. എരിവ് നോക്കിയിട്ട് വേണം, എരിവ് ആവശ്യമുള്ളവർ ഇത്ര ഇട്ടാൽ മതി. നല്ല എരിവുള്ള മുളകാണ്, ഞങ്ങൾക്ക് എരിവ് വേണം, അതുകൊണ്ട് നമ്മൾ ഇടുകയാണ്. കുറച്ച് ഉപ്പൂടെ ഇടുക. ഇനി നമ്മളിതിലേക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നല്ല വെള്ളം ഇതിലേക്ക് ഒഴിക്കാൻ ആവശ്യമായ വെള്ളം എടുത്തിട്ട്, ഇത് മുങ്ങി നിൽക്കുന്ന പോലെയുള്ള വെള്ളം എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് ആറിയ ശേഷം മാത്രം നമ്മൾ ഈ മാങ്ങയിലേക്ക് ഒഴിച്ചു വെക്കുക. അന്നേരം ഈ പൂപ്പലൊന്നും ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് പൂക്കും. ഒരു ടിപ്പാണ് കേട്ടോ. ഓ എന്താ ഭംഗി, ഉപ്പും എരിവും ഒക്കെ അങ്ങ് പിടിച്ചിട്ട് വരുമ്പോ ഉണ്ടല്ലോ. ആ ഇനി നമ്മളിതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് തിളപ്പിച്ച് ആറിയ വെള്ളം. ചൂടൊട്ടുമില്ല, തിളപ്പിച്ച് നന്നായിട്ട് ആറിയ വെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കാൻ. സെറ്റ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാങ്ങയുടെ പ്രാഥമിക പരിപാടികളൊക്കെ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞ് നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.